ഇനി യേശുവിൻ്റെ സൗഖ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ് നമ്മളിനി മനസ്സിലാക്കാനായിട്ട് പോകുന്നത്. രണ്ടാമത്തെ ഭാഗം യേശു എന്താ ചെയ്തത്? വായിച്ച മോളെ.
അവന്റെ ചെവികളിൽ വിരലുകളിട്ടു.
ഇവൻ്റെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞത്? ചെവി കേൾക്കുന്നില്ല. ചെവി കേൾക്കാത്തവന് ചെവി കേൾക്കണമെങ്കിൽ ചെവി തുറക്കണമോ അടയ്ക്കണമോ? പറ. ഇതാണ് നമ്മുടെ കർത്താവിൻ്റെ ചില പരിപാടി. ഇവനെ കൊണ്ടുവന്നിരിക്കുന്ന എന്തിനാ മക്കളെ? ചെവി കേൾക്കാനോ അതോ അടയ്ക്കാനോ? കേൾക്കാൻ. കർത്താവ് വന്നിട്ട് ഇവൻ്റെ ചെവി എന്ത് ചെയ്തു? അടച്ചു. അപ്പോൾ ദൈവസ്വരം കേൾക്കണമെങ്കിൽ നമ്മുടെ ചില ചെവികളൊക്കെ അടയ്ക്കണം. ചെവി എന്തിനാ മക്കളെ? കേൾക്കാനുള്ളതാണ്. നമ്മൾ ഈ കേട്ടത്, ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന പലതും നിർത്തിയാൽ മാത്രമേ ദൈവസ്വരം കേൾക്കാൻ പറ്റുകയുള്ളൂ. നമ്മൾ എന്തൊക്കെയാണ് കേട്ടേക്കണത്? നമ്മളുണ്ടായ സമയത്ത് നമ്മുടെ അപ്പം പറഞ്ഞത്, അമ്മ പറഞ്ഞതൊക്കെ നമ്മുടെ മനസ്സിൽ കിടപ്പുണ്ട്. എന്തൊക്കെയാണ് പറഞ്ഞേ? ചക്കരെ, വാവേ, തേനെ, മാനെ, മാങ്ങേ എന്നൊക്കെ പറഞ്ഞ് പിന്നെ അവസാനം തേങ്ങ, തേങ്ങാക്കൊല എന്നൊക്കെ പറയാൻ തുടങ്ങി. അപ്പോൾ ആദ്യത്തെ മാനും തേനും മാറി തേങ്ങാക്കൊലയും മാങ്ങാക്കൊലയും ആയതോടുകൂടി നമ്മുടെ ചെവി എന്ത് പറ്റി? കൊടയാൻ തുടങ്ങി. നമ്മളിങ്ങനെ ഇരുന്ന് പറയുന്നത് കേട്ട് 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 നമ്മൾക്ക് എന്ത് ചെയ്യാൻ തുടങ്ങി? ചൊറിയാൻ തുടങ്ങി. ചെവിയല്ല, ശരീരം മൊത്തം ചൊറിയാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ യേശു, നമ്മൾ നോക്കിക്കേ, കേൾക്കുന്ന കാര്യങ്ങൾ എന്ത് സംഭവിക്കും? ഇപ്പം നമ്മുടെ ഈ സഭയിൽ, സുറിയാനി സഭയിൽ ഈ ക്രിസ്തുമസിനൊരു പാട്ട് പാടുന്നുണ്ട്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: കാതിലൂടെ വചനം ഉദരത്തിൽ മാംസം ധരിച്ചു. രാത്രി പ്രാർത്ഥനയുടെ ഒരു പാട്ടാണത്. അപ്പോൾ നമ്മൾ കേൾക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ബ്രെയിനിലേക്ക് ചെല്ലും, അത് നമ്മളിൽ മാംസം ധരിക്കും, അത് നമ്മൾ പ്രസവിക്കും. ഇപ്പം നമ്മുടെ ചില കുഞ്ഞുങ്ങളെയൊക്കെ ചെറുപ്പപ്രായം തൊട്ട് പറയും, പൊട്ടൻ, വിവരമില്ലാത്തവൻ, നിന്നെ എന്തിനു കൊള്ളാം, കിഴങ്ങ, മറ്റവനെ മറിച്ചവനെ, ഇങ്ങനെ സ്ഥിരമായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരുന്നാൽ നമ്മൾ മാംസം ധരിക്കുന്ന എന്തായിട്ടായിരിക്കും? കിഴങ്ങായിട്ടും മുട്ടയായിട്ടും മുട്ടത്തോടായിട്ടായിരിക്കും. കേൾക്കുന്നതെന്തോ അത് മാംസം ധരിക്കും, പറയുന്നതെന്തോ അത് മാംസം ധരിക്കും. അപ്പോൾ യേശു പറയുകയാണ്, നിനക്ക് ദൈവസ്വരം കേൾക്കണമെങ്കിൽ നിന്നെക്കുറിച്ച് നിൻ്റെ അപ്പം പറഞ്ഞത്, നിൻ്റെ അമ്മ പറഞ്ഞത്, അധ്യാപകർ പറഞ്ഞത്, കൂട്ടുകാർ പറഞ്ഞത്, നാട്ടുകാർ പറഞ്ഞത് നീ നിർത്തിക്കഴിഞ്ഞാൽ, അത് നീ സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ, അത് ഗ്രഹിക്കാതെ അത് വെറുതെ വിടുകയാണെങ്കിൽ നിനക്ക് ദൈവസ്വരം കേൾക്കാൻ പറ്റും. ഹല്ലേലൂയ.
ഇതുകൊണ്ടാണ് അച്ഛൻ ആദ്യം നിങ്ങളോട് ചോദിച്ചത്, കുഞ്ഞുങ്ങളെ, സ്വർഗം നിങ്ങളെ എന്തു വിളിക്കുന്നു? വീട്ടുകാർ നമ്മളെ പലതും വിളിക്കും, വേസ്റ്റേ അല്ലേ, മടിച്ചി, എന്തെല്ലാം പേരുകളാണ് ദൈവമേ ഡിക്ഷണറിയിലുള്ളതും ഇല്ലാത്തതും ഒക്കെ നമ്മൾ കേട്ട് കേട്ട് മടുത്ത് കിടക്കണം. അതുകൊണ്ട് അച്ഛൻ അതൊന്നും ആവർത്തിക്കുന്നില്ല. സുവിശേഷത്തിലും ബൈബിളിലും ദൈവം എന്നെ എന്താണ് വിളിച്ചിരിക്കുന്നത്? നിങ്ങൾക്ക് ആർക്ക് പറയാൻ പറ്റും? മകനേന്ന് വിളിക്കും, മകളേന്ന് വിളിക്കും, സ്നേഹിതാന്ന് വിളിക്കും. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബൈബിളിൽ ദൈവം എന്താണ് വിളിക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ പറയും, യെശയ്യാ പ്രവചനം നാൽപ്പത്തിമൂന്നാം അധ്യായം നാല് തൊട്ടുള്ള വചനത്തിൽ കർത്താവ് ചില പ്രത്യേക കാര്യം പറയുന്നുണ്ട്. അതിലൊന്നോട്ടൊന്ന് വായിച്ചു നോക്കിക്കേ. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ കേൾക്കേണ്ടത് ഇത് മാത്രമാണ്. ലോകം തരുന്നതോ ചുറ്റുപാടുകൾ തരുന്നതായ കാര്യങ്ങൾ അടച്ചിട്ട് ദൈവം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ദൈവസ്വരത്തിന് വേണ്ടിയിട്ട് അത് നമ്മൾ എന്ത് ചെയ്യുക? കേൾക്കാൻ തുടങ്ങുക. വായിച്ചേ, യെശയ്യാ നാൽപ്പത്തി മൂന്ന് ഒന്ന് വായിച്ചു.
യാക്കോബേ, നിന്നെ സൃഷ്ടിക്കുകയും ഇസ്രായേലെ നിന്നെ രൂപപ്പെടുത്തുകയും ചെയ്ത കർത്താവ് അരുളിച്ചെയ്യുന്നു.
അപ്പം നമ്മുടെ ഓണർഷിപ്പ് നമ്മുടെ ദൈവമാണെന്നുള്ള തിരിച്ചറിവാണ് ഈ നമുക്ക് ലഭിക്കേണ്ട ആദ്യത്തെ ദൈവസ്വരം. ലോകം നമ്മളെ അങ്ങനെയല്ല പഠിപ്പിച്ചിരിക്കുന്നത്. ഏത് സമയത്തുണ്ടായിപ്പോയെന്ന് ആർക്കറിയാം? ഇത് ഏത് നക്ഷത്രത്തിലുണ്ടായെന്ന് ആർക്കറിയാം? ഇത് അപ്പനെ കൊല്ലാനുണ്ടായതാണ്, ഇത് അമ്മയെ കൊല്ലാനുണ്ടായതാണ്, ഇത് മുടിയാനായിട്ടുണ്ടായതാണ്, ഇത് എന്ത് നാണം കെടുത്താനുണ്ടായതാണ്. ഇങ്ങനെയൊക്കെയല്ലേ നമ്മളെക്കുറിച്ച് കേട്ട കാര്യങ്ങൾ. ഇതാണ് മാംസം ധരിച്ചുകൊണ്ടിരിക്കുന്നത്, മുടിപ്പിക്കാനായിട്ട്. ഇതിലും ഭേദം മരിക്കുകയാണ് നല്ലത്. പോണ വഴിക്ക് അങ്ങ് തട്ടിപ്പോയാൽ മതി, ഇല്ലെങ്കിൽ ഞങ്ങൾ തട്ടിയാൽ മതി, നിങ്ങൾ തട്ടിയാൽ മതി. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടുക, മറിക്കുക, മറിക്കുക, ഇതൊക്കെയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ജന്മത്തെക്കുറിച്ച് നമ്മൾ കേട്ട വാക്കുകളാണ്. എന്നാൽ ഈ ഭൂമിയിലേക്കൊരു ജന്മം ദൈവം കൊടുക്കുമ്പോൾ ദൈവം പറയുന്നൊരു വാക്കുണ്ട്. എന്താ പറയുന്നറിയാമോ? നീ എനിക്ക് പ്രിയപ്പെട്ടവനാണ്, നീ എനിക്ക് പ്രിയങ്കരനാണ്, നീ എനിക്ക് അമൂല്യനാണ്, നീ നിസാരക്കാരിയൊന്നുമല്ല, നിസാരക്കാരനൊന്നുമല്ല, നീ സ്വർഗത്തിലെ ഒരാളാണ്, നീ എൻ്റെ കൂടെ ഇരുന്ന ആളാണ്, നീ എൻ്റെ മഹത്വത്തിൽ എൻ്റെ കൂടെ ഇരുന്നവനാണ്. നമുക്കത് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? യുവതിയുവാക്കളെ, നമ്മൾ തിരിച്ചറിയേണ്ട ഏറ്റവും വലിയ സത്യം, നമ്മൾ ദൈവത്തിൻ്റെ കൂടെ ഇരുന്നവരാ. ദൈവത്തിൻ്റെ ആത്മാവാണ് നമ്മളിലുള്ളത്. ഈ ഭൂമിയിലെ തീർത്ഥാടനം കഴിഞ്ഞ് തിരിച്ച് നമ്മൾ ദൈവത്തിൻ്റെ അടുക്കിലേക്കാണ് പോകേണ്ടത്. ഞാൻ ഈ അടുത്തിടെയായിട്ട് കർത്താവിനോടൊരു ചോദ്യം ചോദിച്ചായിരുന്നു, കർത്താവേ, എന്തുകൊണ്ടാണ് ഈ ഭൂമിയിൽ കുഞ്ഞുങ്ങൾ ഈ ഭൂമിയിൽ ഇല്ലാതെ പോകുന്നത്? പ്രത്യേകിച്ച് ക്രിസ്ത്യാനികൾക്ക് ഇപ്പോൾ കുഞ്ഞുങ്ങളില്ല. ഒന്ന് ഏറിയ രണ്ട്. പക്ഷേ ഈ അടുത്തിടെയായിട്ട് നോക്കുമ്പോൾ പലർക്കും മക്കളില്ലാത്തതിൻ്റെ പേരിലാണ് അധികം പേര് ധ്യാനവും കൗൺസിലിങ്ങും വഴിപാടുകളും പ്രാർത്ഥനകളും. മാത്രമല്ല, ഇപ്പോൾ അങ്ങനെയുള്ള ഹോസ്പിറ്റലുകൾ ഇഷ്ടം പോലെ വന്നിട്ടിരിക്കുകയാണ്. ഫെർട്ടിലിറ്റി ഹോസ്പിറ്റൽ ഉണ്ടായിരിക്കുകയാണ്.
നമുക്കിങ്ങനെ അല്ലേ, നിങ്ങളൊക്കെ ചോദിക്കാറില്ല, ദൈവത്തോട് ചോദിക്കില്ലേ, കർത്താവ് മാർക്ക് കുറഞ്ഞു പോയത് എന്താണ്, അപ്പൻ്റെ മൂഡ് മാറിയതിൻ്റെ കാര്യം എന്താണ്, ടീച്ചർക്ക് എന്തുകൊണ്ടാണ് എന്നോട് ദേഷ്യം തോന്നാൻ കാര്യം, ഇന്ന് അവൻ എന്നെ നോക്കി ചിരിക്കാത്തതിൻ്റെ, നിങ്ങളൊക്കെ ചോദിക്കാറില്ല, ദൈവത്തോട് ചോദിക്കില്ലേ? ചോദിക്കണം കേട്ടോ. അങ്ങനെയൊക്കെ നല്ല ഫ്രണ്ട്ഷിപ്പ് വേണം ദൈവത്തോട്. അല്ലാതെ വാഴ്ത്തപ്പെട്ട ദൈവമേ ഇടിവെട്ടുമായിട്ട് വരണമെന്ന് പറഞ്ഞ് പേടിപ്പിക്കാതെ ഇങ്ങനെയൊന്നുമല്ല പ്രാർത്ഥിക്കണ്ടേ. വളരെ സിമ്പിളായിട്ട് കർത്താവ് നിനക്ക് സുഖമാണല്ലോ, ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചോ എന്നൊക്കെ ചോദിച്ച് അങ്ങനെ ഒരു നല്ല കമ്പനിയായിട്ട് നമ്മൾ ദൈവമായിട്ട് വേണം. അപ്പോഴാണ് നമുക്കും ഈ ദൈവബന്ധമൊക്കെ നല്ല സ്നേഹമായിട്ട് ഇരിക്കാൻ പറ്റും. ഔദ്യോഗികതയൊന്നും കർത്താവിന് ഇഷ്ടമല്ല. കർത്താവ് വളരെ സിമ്പിളായിട്ടാണ് കർത്താവ് നമ്മളെ കാണുന്നത്. അപ്പം ഞാൻ കർത്താവിനോട് ചോദിച്ചു, കർത്താവ് എന്തുകൊണ്ടാണ്? അപ്പോൾ കർത്താവ് പറഞ്ഞൊരു കാര്യം എനിക്ക് മനസ്സിലാക്കി തന്നാണ് ഇത്, അതിൻ്റെ തിയോളജി ബയോളജി ഒന്നും എനിക്കറിയത്തില്ല. കർത്താവ് പറഞ്ഞു, എല്ലാ മക്കളും എൻ്റെ മടിയിലായിരിക്കുന്നത്. അപ്പോൾ ദൈവദൂതന്മാർ പോലും കൊതിക്കുന്നൊരു സംഭവമുണ്ട്. എന്നാണെന്നറിയാവോ? മനുഷ്യജന്മം. ദൂതന്മാർ കൊതിയോടെ എത്തി നോക്കുന്ന ഒരു ജന്മമാണ് മനുഷ്യൻ്റെ ജന്മം. നമ്മളിപ്പോൾ ഈ ഇരിക്കുന്നുണ്ട്, ഈ ജന്മമുണ്ടല്ലോ, ഇതൊറ്റ ജന്മം, ഒരേ ഒരു ജന്മം. ആ ജന്മം അത് മനുഷ്യന് മാത്രം കിട്ടിയിരിക്കുന്നതാണ്. കാരണം ആത്മാവ്, മനസ്സ്, ശരീരം കിട്ടിയിരിക്കുക. ദൂതന്മാർക്ക് ശരീരമില്ല, അരൂപികളാണ് അവർ, സ്പിരിറ്റാണ്. നമുക്കിതെല്ലാം ഒരുപോലെ കിട്ടിയിരിക്കുക. അപ്പോൾ ഒരു മനുഷ്യ ജന്മം എന്ന് പറഞ്ഞാൽ അതിൻ്റെ സൃഷ്ടിയുടെ ഏറ്റവും ടോപ്പാണ്. അതുകൊണ്ടാണ് ദൈവം പറുദീസായിലെല്ലാം സൃഷ്ടിച്ചതിന് ശേഷം ഏറ്റവും അവസാനം മനുഷ്യനെ സൃഷ്ടിച്ചത്. ഇപ്പം നമുക്കറിയാം, ഒരു സ്റ്റേജ് നമ്മൾ ഒരുക്കുകയാണ്. മണവാളനും മണവാട്ടിയും സ്റ്റേജ് കയറ്റിയിരുത്തിയിട്ടാണോ സ്റ്റേജ് ഡെക്കറേറ്റ് ചെയ്യുന്നത്, അതോ ഡെക്കറേഷൻ കഴിഞ്ഞതിന് ശേഷമാണോ അവരെ കയറ്റി വിടുന്നത്? എല്ലാം ഒരുക്കിയതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഇതുപോലെ ഭൂമി എല്ലാം ഡെക്കറേറ്റ് ചെയ്തിട്ട് അതിൻ്റെ ഏറ്റവും ടോപ്പായ മനുഷ്യനെ കർത്താവ് കയറ്റി നിർത്തി എന്ന് പറഞ്ഞാൽ സൃഷ്ടിയിൽ ഏറ്റവും മകുടം മനുഷ്യനാണ്. അപ്പോൾ ദൂതന്മാർ പോലും കൊതിയോടെ നോക്കുകയാണ് ഒരു മനുഷ്യനായി ജനിക്കാൻ പറ്റിയിരുന്നെങ്കിൽ. അപ്പോൾ പിതാവാം ദൈവത്തിൻ്റെ മടിയിൽ ഇങ്ങനെ ആത്മാക്കൾ ഇങ്ങനെ നമ്മളൊക്കെ ഇങ്ങനെ നല്ല തുള്ളിച്ചാടി അപ്പൻ്റെ തടിയിൽ ഒക്കെ പിടിച്ച് സന്തോഷമാണോ സുഖമാണെന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഈ താഴെ ഭൂമിയിലെ ജന്മം കണ്ട് കണ്ട് ഈ കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര ആകാംക്ഷയാണ്. അവർ പറയും, പിതാവേ എന്നെ അടുത്ത് ഇന്ന അപ്പൻ്റെ അമ്മയുടെ മോനായിട്ട് എന്നെ അങ്ങ് വിട്ടേരെ, എന്നെ അങ്ങ് വിട്ടേരെ, എന്നെ അങ്ങ് വിട്ടേരെ. പിതാവ് പറഞ്ഞു പൊക്കോളാം പൊക്കോളാം പറഞ്ഞു. അങ്ങനെ കുറേ പിള്ളേർ ഭൂമിയിലേക്ക് പോന്നു. ഇവർ ഈ ഭൂമിയിൽ ജീവിതമൊക്കെ കിട്ടുമല്ലോ എന്നോർത്ത് വളരെ കൊതിയോടുകൂടി ആർത്തി പിടിച്ച് സന്തോഷത്തോടു കൂടി വന്ന് ചിലരുടെയൊക്കെ കല്യാണം പിന്നെ വിവാഹത്തിലൂടെ ഇവരുടെയൊക്കെ ഉദരത്തിൽ കയറി കഴിഞ്ഞപ്പോഴാണ് അമ്മമാർ പറഞ്ഞു, ഇപ്പം കൊച്ചിനെ വേണ്ട, എനിക്ക് ജോലി മതി, കൊച്ചു വേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ സൗന്ദര്യം പോകും, സമ്പത്ത് പോകും, ഗ്ലാമർ പോകും, പിന്നെ ജോലി പോകും, പിന്നെ എനിക്ക് സുഖം പോകും, പിന്നെ ആസ്വദിക്കാൻ പറ്റില്ല, മൂഡ് ശരിയല്ല, ജോലിയെ ബാധിക്കും, ഇപ്പോൾ ഈ കൊച്ച് ശല്യമാണെന്ന് പറഞ്ഞ് ഈ കൊച്ചുങ്ങളെയൊക്കെ എന്ത് ചെയ്തു? കട്ട് ചെയ്ത് കളഞ്ഞു. ഈ ജീവിതം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഭൂമി നിൽക്കാൻ പറ്റത്തില്ല. പിന്നെ വീണ്ടും എന്ത് ചെയ്യണം? അത് അങ്ങോട്ട് ചെല്ലണം. പക്ഷെ അങ്ങോട്ട് ചെല്ലാൻ നേരത്തെ എന്ത് ചെയ്യാൻ പറ്റില്ല? പൂർണ്ണത ലഭിക്കത്തില്ല. ഇപ്പം നമുക്കറിയാം, വൈകുന്നേരം പത്തേ മുപ്പതിനാണ് മലബാർ എക്സ്പ്രസ് കോട്ടയത്ത് നിന്ന് എടുക്കുന്നത്. ഞാൻ രാവിലെ എട്ട് മണിക്ക് അവിടെ പോയി നിന്നിട്ട് എനിക്ക് എന്നാ പറ്റും? കാര്യം ടിക്കറ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് പ്ലാറ്റ്ഫോമിൽ നിൽക്കാന്നില്ല, ട്രെയിനിൽ കയറാൻ പറ്റുമോ? ഇതുപോലെ പൂർണ്ണതയിലെത്താൻ പറ്റാതെ വരും, കഷ്ടപ്പെടും, പൂർണ്ണ ലക്ഷ്യം പൂർത്തീകരിക്കാൻ പറ്റാതെ വരും.
എന്നാൽ ഇവരെല്ലാം നിഷ്കളങ്കരായ കുഞ്ഞുങ്ങളായതുകൊണ്ട് എന്ത് ചെയ്യും? തിരിച്ച് പിതാവിൻ്റെ അടുക്കിലേക്ക് തന്നെ അങ്ങ് ചെല്ലും. അപ്പം മറ്റുള്ളവരൊക്കെ ചോദിക്കും, എന്തായിടാ കാര്യം? അവർ സങ്കടത്തോടെ പറയും, എന്താണ്? സ്വീകരിച്ചില്ല അപ്പാ, ഞങ്ങളെ ആരെയും സ്വീകരിച്ചില്ല, ചാൻസ് ഒന്നേ ഉള്ളൂ, ഇനി ഞങ്ങൾക്ക് ജന്മം കിട്ടുമെന്ന് അറിയത്തില്ല, അവസരം നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര താല്പര്യമാണ് ഭൂമിയിലേക്ക് വരണമെന്ന്. പക്ഷേ ഈ ഭൂമിയിലേക്ക് വന്ന മക്കളെ ഈ നാട്ടുകാരെല്ലാം കൂടി നമ്മളെല്ലാം കൂടി ചെയ്ത ഈ പണി കണ്ടിട്ട് ബാക്കിയുള്ള പിള്ളേരൊക്കെ പറയാൻ തുടങ്ങി, അപ്പ എന്നെ ഇപ്പം പറഞ്ഞു വിടണ്ട, കാരണം ഈ അപ്പൻ എന്ത് താഴെ ഇരിക്കുന്ന ഈ എൻ്റെ അപ്പൻ എനിക്ക് തരാൻ പോണ അമ്മ എന്ത് പണിയാണ് കാണിക്കണമെന്ന് എനിക്കറിയത്തില്ല, ഒറ്റ അവസരമുള്ളൂ. നിങ്ങൾ പറയില്ലേ, എൻ്റെ ദൈവമേ പരീക്ഷയ്ക്ക് ആ ക്വസ്റ്റ്യൻ വരല്ലേ എന്ന് പ്രാർത്ഥിക്കുന്ന പോലെ, ഇല്ലെങ്കിൽ ഇൻസ്പെക്ഷന് ആ സാറ് വരല്ലേ എന്ന് പ്രാർത്ഥിക്കുന്ന പോലെ, ഇല്ലെങ്കിൽ എൻ്റെ പേപ്പർ ആ ടീച്ചർ നോക്കണേ എന്ന് പ്രാർത്ഥിക്കുന്ന പോലെ പിള്ളേർ മോളിൽ നിന്ന് പറയാൻ തുടങ്ങി, ആ കുടുംബത്തിലേക്ക് പോലെ, ഈ കുടുംബത്തിലേക്ക് പോലെ, ആ അപ്പന് പോകലെ, ഈ അമ്മയ്ക്ക് പോകല്ലേ. അപ്പോൾ കർത്താവ് പറയും, പോ മക്കളെ താഴോട്ടെന്ന് പറയുമ്പോൾ പിള്ളേർ പറയും, വേണ്ടപ്പാ ഞങ്ങൾക്ക് ഈ സ്നേഹമൊക്കെ മതി, ഞങ്ങളിവിടെ ഇങ്ങിരുന്നോളാം. അതുകൊണ്ടാണ് ഇന്ന് ഈ മാതാപിതാക്കൾക്ക് മക്കളില്ലാതെ വിഷമിക്കുന്നതിൻ്റെ കാരണം. അപ്പം ഈ കേട്ട കാര്യം, മക്കളെ വേണ്ട എന്നുള്ള ഇൻഫർമേഷൻ സ്വർഗത്തിലേക്ക് ചെന്നപ്പോൾ കൊച്ചുങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്കിനി പോണ്ട. ദൈവത്തിൻ്റെ കുഴപ്പമല്ല. അപ്പം അന്ന് എനിക്ക് മനസ്സിലായൊരു കാര്യമുണ്ടേ, ഈ അബോർഷനിലൂടെ കൊല്ലപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടും ഈ മക്കൾ കൂടുതലുണ്ടാകുന്നവരെ കളിയാക്കുന്നതിനൊക്കെ വേണ്ടി പ്രായശ്ചിത്തവും പരിഹാരവും പിന്നെ മക്കളില്ലാത്തവർക്കോ ദമ്പതികൾക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നതോടുകൂടി ഈ ബന്ധനം വിട്ടുപോകുന്നത് കാണാൻ പറ്റും. അവർക്ക് ദൈവം മക്കളെ കൊടുക്കുന്നത് കണ്ടിട്ടുമുണ്ട്. അതുകൊണ്ടാണ് അച്ഛൻ ഇത്ര ബോധ്യത്തോടെ ഇത് പറഞ്ഞത്. അച്ഛൻ പറഞ്ഞു എന്നാന്നറിയാമോ, ഈ ഭൂമിയിൽ മാതാപിതാക്കൾ നമുക്ക് നൽകിയ നമ്മളെക്കുറിച്ച് പറഞ്ഞ മോശമായ വാക്കുകൾ നമ്മുടെ ചെവിക്കകത്ത് കയറി അത് മാംസം ധരിച്ച് നമ്മുടെ തലയ്ക്കകത്ത് കിടക്കുന്ന ചില നിഷേധമാഭവങ്ങൾ, ചില നിഷേധ മനോഭാവങ്ങൾ, ചില വെറുപ്പുകൾ, അപ്പനോട് ഇഷ്ടമല്ല, അമ്മയോട് ഇഷ്ടമല്ല, മാതാപിതാക്കളോട് ഇഷ്ടമല്ല, ജന്മത്തോട് ഇഷ്ടമല്ല, ജീവിതത്തോട് ഇഷ്ടമല്ല, മരിച്ചാൽ മതി, എന്തിനാ ജീവിക്കണേ, എന്തിനാ എന്നെന്തിനു കൊള്ളാം, ഇങ്ങനെ മടുത്തു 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 എന്ന് പറയുന്ന ഈ നെഗറ്റീവായിട്ടുള്ള നിഷേധാത്മകമായ മുഴുവൻ പ്രവർത്തനങ്ങളും ലോകം തന്ന, ചുറ്റുപാട് തന്ന, മനുഷ്യർ തന്ന ചെവി, ആ വാക്കുകൾ എനിക്ക് മാംസം ധരിച്ചതാണ്. അതുകൊണ്ട് നിനക്ക് ദൈവസ്വരം കേൾക്കണമെങ്കിൽ ഈ വാക്കുകൾ നീ അടയ്ക്കുക. കർത്താവ് ചെവി കൈയിട്ട് അടച്ചു. അപ്പോൾ എൻ്റെ ദൈവത്തിൻ്റെ വാക്കുകൾ കേൾക്കാൻ മനുഷ്യൻ്റെ വാക്കുകൾ ഞാൻ അവഗണിക്കണം. പുച്ഛിക്കുകയല്ല വേണ്ടത്, അതങ്ങ് വിട്ടേക്കുക. അപ്പന് അറിവില്ലാത്തതുകൊണ്ടാണ്, അമ്മ അറിവില്ലാത്തതുകൊണ്ടാണ്, ചുറ്റുപാടുകൾ അറിവില്ലാത്തതുകൊണ്ടാണ്, ക്ഷമിച്ചേക്കുക. അങ്ങനെ നീ ക്ഷമിക്കാൻ തുടങ്ങുമ്പോൾ ദൈവസ്വരം കേൾക്കാനായിട്ട് നിനക്ക് സാധിക്കും. ഹല്ലേലൂയ. അപ്പോൾ നമ്മുടെ തലയ്ക്കകത്ത് ആരെങ്കിലും നമ്മളെക്കുറിച്ച് മോശമായി പറഞ്ഞതൊക്കെ ക്ഷമിക്കുക. ആ ക്ഷമയാണ് ആ വാക്ക് നമ്മളിലേക്ക് കിടക്കാതിരിക്കുന്ന ചെവിയിടുന്ന പ്രോസസ്സ്.
യേശു ചെവിയിട്ടു എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം മനുഷ്യൻ പറഞ്ഞ വാക്ക് നമ്മൾ ബ്ലോക്ക് ചെയ്തു. ആ ബ്ലോക്ക് ചെയ്താണ് എന്ത്? ക്ഷമ. നിന്നെക്കുറിച്ച് ലോകമെന്ത് പറഞ്ഞാലും ആര് പറഞ്ഞാലും അത് ക്ഷമിക്കുക. ക്ഷമിച്ചു കഴിയുമ്പോൾ ദൈവസ്വരം കേൾക്കാനുള്ള രണ്ടാമത്തെ പദവിയിലേക്ക് കേൾക്കും. ഒന്ന്, ജനക്കൂട്ടത്തിൽ നിന്നുള്ള മാറ്റം. രണ്ട്, ചെവിയിൽ കൈകൾ വെച്ചു. ഹല്ലേലൂയ. ദൈവസ്വരം കേൾക്കാനുള്ള ഒന്നും രണ്ടും ഘട്ടങ്ങൾ. ഒന്ന്, സെപ്പറേഷൻ. രണ്ട്, വാക്കുകൾ, അത് ക്ഷമിക്കുക. മൂന്നാമത്തെ കാര്യം വായിച്ച മോൾ എന്താ ചെയ്തത്?
തുപ്പലുകൊണ്ട് അവന്റെ നാവിൽ സ്പർശിച്ചു.
തുപ്പൽ കൊണ്ട് അവൻ നാവിനെ സ്പർശിച്ചു. സത്യത്തിൽ നമുക്കിത് വായിക്കുമ്പോൾ നമുക്കൊരു പക്ഷെ പല അർത്ഥങ്ങളും വ്യാഖ്യാനങ്ങളൊക്കെ തോന്നും. ദൈവത്തിൻ്റെ വാക്ക്, ദൈവത്തിൻ്റെ ജീവൻ, ദൈവം കൊടുക്കുന്ന ചില ബൈബിളിലെ ചില പ്രത്യേക സംഭവങ്ങളുണ്ട്. മനുഷ്യനെ സൃഷ്ടിച്ചതിന് ശേഷം തൻ്റെ ശ്വാസം അവൻ നാസാരന്ധ്രങ്ങളിലേക്ക് ഊതി, തൻ്റേത് അവന് കൊടുത്തു. ഇത് ദൈവത്തിൻ്റെ തുപ്പൽ നമുക്ക് തന്നിരിക്കുകയാണ്. ദൈവം തൻ്റെ നാവ് കൊണ്ട് നമ്മളെ സ്പർശിച്ചിരിക്കുകയാണ്. ഇതിന് അനേക അർത്ഥങ്ങൾ നമുക്ക് കൊടുക്കാൻ പറ്റും. പഴയ നിയമത്തിൽ ഇത്തരത്തിലുള്ളൊരു അനുഭവം കിട്ടിയ വ്യക്തിയുടെ കാര്യം നമുക്ക് ധ്യാനിച്ചാൽ ഇതിൻ്റെ അർത്ഥം പെട്ടെന്ന് മനസ്സിലാകും. ആ വ്യക്തിയുടെ പേരാണ് യെശയ്യാ. ആറാം അധ്യായത്തിൽ യെശയ്യാ പറയുന്നുണ്ട്, ഞാൻ ശുദ്ധിയില്ലാത്തവരുടെ മധ്യത്തിൽ ജീവിക്കുന്നവനാണ്, എൻ്റെ നാവ് ശുദ്ധിയില്ലാത്തതാണ്. അപ്പോൾ സെറാഫുകളിൽ ഒരുവൻ കുടിലെടുത്ത് ഒരു അഗ്നി കഷ്ണം എൻ്റെ നാവിൽ സ്പർശിച്ചുകൊണ്ട് പറഞ്ഞു, വിശുദ്ധ വിശുദ്ധമാകുക. അപ്പം ഇനി ഈ വചനത്തിന് മറ്റൊരു പശ്ചാത്തലമുണ്ട് കുഞ്ഞുങ്ങളെ. അഞ്ചാം അധ്യായം വായിക്കുമ്പോൾ ഇതേ യെശയ്യാ ദുരിതം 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 എന്ന് പറയുന്ന അനേക സാഹചര്യങ്ങളുണ്ട്. വീട് വീടോട് ചേർക്കുന്നവന് ദുരിതം, മദ്യം കഴിക്കുന്നത് അത് രുചി പകർത്തുന്നത് അത് രുചി കൂട്ടുന്നവന് ദുരിതം, ഇങ്ങനെ പലതരത്തിലും ദുരിതം പറഞ്ഞ് മറ്റുള്ളവരുടെ ദുരിതം കണ്ട യെശയ്യാ ദൈവാനുഭവം അവനുണ്ടായപ്പോൾ പറയുകയാണ്, എനിക്കാണ് ദുരിതം. ദൈവസ്വരം കേൾക്കേണ്ട മൂന്നാമത്തെ പശ്ചാത്തലം ഇതാണ്. നമ്മുടെ ജീവിതത്തിലെ ഈ വിധിയും മനോഭാവവും കാഴ്ചപ്പാടുകളെല്ലാം നമ്മൾ എന്ത് ചെയ്യണം? നമ്മളിലേക്കൊന്ന് തിരിച്ചു നോക്കണം. നമ്മൾ നമ്മളിപ്പോൾ എന്താ പറയുന്നത്? ഞാനിപ്പോൾ ഇങ്ങനെ ആവാനുള്ള മുഴുവൻ കാരണം ആരുടെ കുഴപ്പം കൊണ്ടാ? ആരുടെ കുഴപ്പം കൊണ്ടാ? പപ്പ കുടിക്കുകയായിരുന്നു, ഞാൻ പ്രേമിച്ചു പോകുമായിരുന്നോ? അമ്മ നല്ല സ്വഭാവമായിരുന്നു, ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുമായിരുന്നോ? പപ്പയും അമ്മയും നന്നായി നോക്കുമായിരുന്നു, ഞാനിങ്ങനെ ഉഴപ്പുമായിരുന്നോ? എല്ലാ കുഴപ്പവും നമ്മുടെ ചുറ്റുപാടിൻ്റെ മുകളിലാണ് കെട്ടിവെക്കുന്നത്.
മറ്റുള്ളവരെല്ലാം നന്നായിരുന്നെങ്കിൽ ഞാൻ നന്നാകുമായിരുന്നു എന്നാണ് നമ്മുടെ പ്രമാണം. ദൈവം ആ പ്രമാണം തിരുത്തുന്നു. ദൈവത്തിൻ്റെ വചനം എൻ്റെ ആ വചനത്തെ ആത്മാവിലേക്ക് അല്ലെങ്കിൽ എൻ്റെ നാവിലേക്ക് എന്നിലേക്ക് സ്പർശിക്കാൻ തുടങ്ങുമ്പോൾ ഞാൻ എന്നിൽ രൂപാന്തരപ്പെടാൻ തുടങ്ങും. എന്നിൽ രൂപാന്തരപ്പെടുന്നതിന് മാത്രമേ ദൈവത്തിൻ്റെ സ്വരം കേൾക്കാൻ പറ്റുകയുള്ളൂ. ഞാനാണ് മാറേണ്ടത്. ചിലർ പറയില്ലേ, അമ്മ അങ്ങനെ നോക്കുമ്പോഴേ എനിക്കിങ്ങനെയാണെന്ന്, അമ്മ പറയുമ്പോഴേക്കാണ് എൻ്റെ സ്വഭാവം മാറും. കൂട്ടുകാരൻ അല്ലെങ്കിൽ കൂട്ടുകാരി, മെസ്സേജ്, ഫോണ്, ബൈക്ക്, സാഹചര്യം, ചുറ്റുപാടുകൾ, ഇതെല്ലാമാണ് എൻ്റെ കുഴപ്പമെന്ന് പറയുന്നു. ഒരിക്കലും കർത്താവ് പറയുന്നു, ചുറ്റുപാടുകളല്ല നമ്മളെ നശിപ്പിക്കുന്നത്, നമ്മൾ നമ്മളെ തന്നെ നശിപ്പിക്കുന്നത്. അതിനേറ്റവും മനോഹരമായൊരു വചനം കർത്താവ് പഠിപ്പിച്ചത് ഇങ്ങനെയാണ്. മർക്കോസ് ഏഴ് ഇരുപത് ഒന്ന് വായിച്ചു നോക്കിയേ. മർക്കോസ് ഏഴ് ഇരുപത്.
അവൻ തുടർന്നു, ഒരുവന്റെ ഉള്ളിൽ നിന്ന് പുറപ്പെടുന്ന കാര്യങ്ങളാണ് അവനെ അശുദ്ധനാക്കുന്നത്.
ആ ഒരുവൻ്റെ ഉള്ളിൽ നിന്ന് പുറപ്പെടുന്ന കാര്യങ്ങളാണ് അവനെ അശുദ്ധനാക്കുന്നത്. എന്തൊക്കെയാണ്?
എന്തെന്നാൽ ഉള്ളിൽ നിന്നാണ്, മനുഷ്യന്റെ ഹൃദയത്തിൽ നിന്നാണ് ദുശ്ചിന്ത, പരസംഗം,
എന്തെന്നാൽ ആ അപ്പോൾ ഉള്ളിൽ നിന്ന്, ഹൃദയത്തിൽ നിന്ന്, അവനവൻ്റെ ഉള്ളിൽ നിന്ന്, അവനവൻ്റെ ഹൃദയത്തിൽ നിന്നാണ് ദുഷ്ടചിന്ത ഉണ്ടാകുന്നത്. കട്ടിലേ കിടന്ന് തലോണയിട്ട് പുതപ്പിട്ട് മൂടി നമുക്കുണ്ടാകുന്ന ചിന്ത ഇത് ഫാ ഫോണിൻ്റെ കുഴപ്പം കൊണ്ടോ കൂട്ടുകാരൻ്റെ കുഴപ്പം കൊണ്ടോ അയച്ച വാട്സാപ്പിൻ്റെ കുഴപ്പം കൊണ്ടോ അല്ല, എൻ്റെ ഹൃദയത്തിൽ കിടക്കുന്ന ചിന്ത കൊണ്ടാണത്. എൻ്റെ ഹൃദയത്തിലാണ് ദുഷ്ടചിന്ത ഉണ്ടാകുന്നത്, പുറമേ നിന്ന് വരുന്നതല്ല എന്നെ നശിപ്പിച്ച് കളയുന്നത്. പിന്നെ
പരസംഗം, മോഷണം, കൊലപാതകം, വ്യഭിചാരം, ദുരാഗ്രഹം, ദുഷ്ടത, വഞ്ചന, ഭോഗാസക്തി, അസൂയ, ദൂഷണം, അഹങ്കാരം, മൂഢത എന്നിവ പുറപ്പെടുന്നത്.
പരസംഗം, ആ ആ ആ ആ
ഈ തിന്മകളെല്ലാം ഉള്ളിൽ നിന്ന് വരുന്നു.
ഈ തിന്മകളെല്ലാം ഉള്ളിൽ നിന്ന് വരുന്നു,
അവ മനുഷ്യനെ അശുദ്ധനാക്കുകയും ചെയ്യുന്നു.
അവ മനുഷ്യനെ അശുദ്ധനാക്കുന്നു. കുഞ്ഞുങ്ങൾ, നിങ്ങൾ തിരിച്ചറിയുക, ദൈവം നമ്മളെ സൃഷ്ടിച്ചത് സ്വാതന്ത്ര്യത്തോടു കൂടിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ സാഹചര്യങ്ങളും സിറ്റുവേഷനുമാണ് എന്നെ പാപത്തിലേക്ക് നയിച്ചതെന്ന് നാളെ നിനക്ക് പറയാൻ പറ്റാത്തവണ്ണം ദൈവം എല്ലാ വാതിലുകളും അടച്ചു കളഞ്ഞിട്ടുണ്ട്. നീ തിരിച്ചറിയണം. അതുകൊണ്ടാണ് യേശു ബാറാസീറയുടെ പുസ്തകം പതിനഞ്ച് പതിനൊന്നിൽ പറയുന്നു, മനുഷ്യൻ്റെ വീഴ്ചയുടെ ഉത്തരവാദിത്വം ദൈവത്തിൻ്റെ മേൽ കെട്ടിവെക്കരുത്. എൻ്റെ വീഴ്ചയ്ക്ക് കാരണം കർത്താവാണെന്ന് നീ പറയരുത്.
എന്തെന്നാൽ താൻ വെറുക്കുന്നത് അവിടുന്ന് ചെയ്യുകയില്ല.
എന്തെന്നാൽ നാശത്തിലേക്ക് പോകാനും പാപത്തിലേക്ക് പോകാനും ഇല്ലാതാകാനും ദൈവം ആഗ്രഹിക്കുന്നില്ല. അതിനുവേണ്ടി ദൈവം നിന്നെ സൃഷ്ടിച്ചിട്ടില്ല.
ആണ് യെശയ്യാ നാൽപ്പത്തി മൂന്ന് അച്ഛൻ നേരത്തെ പറഞ്ഞില്ലേ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വചനം. കർത്താവ് പറഞ്ഞു, നിന്നെ സൃഷ്ടിച്ച് ഞാനാടാ, നിന്നെ രൂപപ്പെടുത്തി ഞാനാണ്, നിൻ്റെ സാഹചര്യം, നിൻ്റെ സിറ്റുവേഷൻ, നിൻ്റെ മാതാപിതാക്കൾ, ഇതെല്ലാം എനിക്ക് നന്നായിട്ട് അറിയാം. കാര്യം എന്താണെന്നറിയോ? നീ എൻ്റേതാണ്, നീ എൻ്റേതാണ്. നീ എൻ്റേതായതുകൊണ്ടാണ് ദൈവം ദൈവത്തിൻ്റെ ആ തുപ്പൽ എൻ്റെ മേൽ സ്പർശിക്കാൻ കാരണം, ജീവൻ്റെ അംശം എനിക്ക് തരാനുള്ള കാരണം ഞാൻ ദൈവത്തിൻ്റേതാണ്. തട്ട് വായിച്ചേ.
അവിടുന്നാണ് എന്നെ വഴിതെറ്റിച്ചത് എന്ന് പറയരുത്.
അവിടെ നിന്നാണ് എന്നെ വഴിതെറ്റിച്ചതെന്ന് പറയരുത്. ചില കുഞ്ഞുങ്ങൾ ഈ ഈ വ്യാഖ്യാനം ചിലർ പറയും കേട്ടോ, ഞാൻ പള്ളിയിൽ പോയി ധ്യാനിക്കാൻ വേണ്ടി പോയ സമയത്ത് പള്ളിയുടെ മുറ്റത്ത് വെച്ചാണ് അച്ഛൻ അവൻ ആദ്യമായിട്ട് കണ്ടത്. പിന്നെ പള്ളിപ്പറമ്പിൽ പ്രേമിക്കാൻ വേണ്ടി തന്നേക്കാണല്ലോ നിനക്ക്. എന്തെല്ലാം സിറ്റുവേഷൻസാണ് ഒപ്പിച്ച് വെച്ചേക്കണേന്ന് അറിയാമോ? അറിയാതെ ഞാൻ ഫോൺ വിളിക്കണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ അവൻ ഇങ്ങോട്ട് വിളിച്ചു. ഞങ്ങൾ ഏക മനസ്സ്. പിന്നെ കർത്താവിന് എന്ത് നിർബന്ധമാണെന്നറിയാമോ നീ ഇപ്പം ഇതുപോലെ നടക്കണം എന്നുള്ളത്. ഇങ്ങനെ കർത്താവിനെ വചനം പഠിപ്പിച്ച് മാനസാന്തരപ്പെടുത്താൻ പോകുന്ന സ്വഭാവമാണ് നമ്മൾ ഈ ഇതിൽ ഡോക്ടറേറ്റ് എടുത്തിരിക്കുന്നത്. ഇതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, കർത്താവിന് ഇങ്ങനെയൊന്നും ആവശ്യമില്ല. അവിടെ നിന്നാണ് എന്നെ വഴിതെറ്റിച്ചതെന്ന് പറയരുത്. ഒരേ സഭയിൽപ്പെട്ട ആളെയാണ് കിട്ടിയിരിക്കുന്നത്. അച്ഛൻ ഉദ്ദേശിക്കുന്ന പോലെ മറ്റേ ഇന്റർകാസ്റ്റ് ഒന്നുമല്ല, ഞങ്ങൾ ഒന്നിച്ച് തന്നെ. ഇത് അപ്പനും അമ്മയുടെ ആശീർവാദം നേരത്തെ കിട്ടിയതാണ്. അവിടെ നിന്ന് ഇഷ്ടപ്പെടുന്നില്ല കർത്താവ് പാപത്തോട് നോ കോംപ്രമൈസ്. അടുത്ത് വായിച്ചു.
അവിടത്തേക്ക് പാപിയെ ആവശ്യമില്ല.
നീ ഒരു പാപിയായി ജീവിക്കാൻ ദൈവത്തിന് ഇഷ്ടമല്ല, അതിനല്ല നിന്നെ സൃഷ്ടിച്ചത്. ദൈവസ്വരം നിന്നോട് പറയുന്നു, നീ എൻ്റേതാണ്, പ്രിയപ്പെട്ടതാണ്, അമൂല്യമാണ്, എനിക്ക് നിന്നെക്കുറിച്ചുള്ള പദ്ധതിയാണ്, മകനാണ്, സ്നേഹിത എന്നെല്ലാം നിന്നെ വിളിച്ചത് നീ വഴിതെറ്റിപ്പോകാനല്ല. അതുകൊണ്ട് പാപത്തിലേക്ക് പോകുന്ന വഴികളെല്ലാം ദൈവത്തിൻ്റെ വചനത്തിൻ്റേതാണെന്നും ദൈവം അയച്ചതാണെന്നും പറഞ്ഞ് നമ്മൾ വാശി പിടിക്കരുത്. അങ്ങനെ വാശി പിടിക്കുന്ന സ്വഭാവത്തിന് ബൈബിളിലൊരു സ്വഭാവം ഒരു പറയുന്നുണ്ട്. ബാലാം എന്ന് പറയുന്നൊരു പ്രവാചകൻ, കർത്താവ് അവനോട് പറഞ്ഞു നീ പോണ്ടടാന്ന് പറഞ്ഞു. എന്നാലും പിന്നെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുക, എന്നാ പോകോട്ടെ, നീ പോണ്ടെന്ന് പറഞ്ഞാലും ഞാൻ ഒന്നും കൂടി പോക്കോട്ടെ, എന്തിനതിൻ്റെ ആവശ്യം? നമ്മളിങ്ങനെയാണ്, പ്രേമിക്കണ്ടെന്ന് പറഞ്ഞു, എന്നാലും നമ്മൾ പറയും അല്ല ഞാൻ പ്രേമിച്ചില്ലേ അവൻ ചാവാൻ പോവുമോ, ഇനി അവൻ ചാവാൻ പോയി കഴിഞ്ഞാൽ ആ പ്രേതം എന്നെ മേ പിടിക്കുവോ, അതല്ലെങ്കിൽ ഇനി അവൻ കള്ളു കുടിക്കും. അവനെ സൃഷ്ടിച്ച ദൈവമാണെങ്കിൽ അവൻ്റെ കാര്യം നോക്കാൻ കർത്താവിന് ബോധമുണ്ട്. നീ ഇതുപോലെ കിടന്ന് ബോധമില്ലാത്ത ജീവിക്കല്ലേ. എന്നെ വഴിതെറ്റിച്ചത് കർത്താവാണെന്ന് നീ പറയരുത്. ചില പാർട്ടികളുണ്ട്, വഴി വല്ലതും അടിച്ചു മാറ്റി വഴി വഴിയിൽ വെച്ച് വല്ലതും കിട്ടിയെന്ന് വിചാരിച്ചു, സ്വർണ്ണമാല കിട്ടി, ഓ പ്രൈസ് the Lord, ഇന്നത്തേക്കുള്ള ആഹാരം തന്നു, കർത്താവിന് എന്നാ പരിപാടി ഇത്. എന്നിട്ടോ പോകുന്നവൻ്റെ പ്രാക്കും കർത്താവ് കേൾക്കണം, കിട്ടിയവൻ്റെ പ്രൈസ് ലോഡും കേൾക്കണം. കർത്താവിൻ്റെ ഒരു ഗതികേടേ. അടിച്ചു മാറ്റുന്ന പരിപാടികൾ. ചില പാർട്ടി ഉണ്ടായിരുന്നു, അമ്മോ രക്ഷപ്പെട്ടു, ടീച്ചർ കണ്ടില്ല, ഇത് കോപ്പി അടിക്കുന്ന കാര്യം. കാരണം നീ തിരിച്ചറിയണം എന്താണ് ആ പാപം ചെയ്യാൻ അവിടെ നിന്ന് ആരോടും പറഞ്ഞിട്ടില്ല. താഴ്ത്ത് വായിച്ചു.
എല്ലാ മ്ലേച്ഛതകളും കർത്താവ് വെറുക്കുന്നു.
എല്ലാ മ്ലേച്ഛതകളും കർത്താവ് വെറുക്കുന്നു. എല്ലാ മ്ലേച്ഛതയും
അവിടുത്തെ ഭക്തരും അതിഷ്ടപ്പെടുന്നില്ല.
അവിടുത്തെ ഭക്തരാണെങ്കിൽ അത് വെറുക്കും. ഇപ്പം നമ്മളത് കൂടെ കണ്ടു നടക്കുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? നമ്മളാരും ആരായിട്ടില്ല, ഭക്തരായിട്ടില്ല.
അതുകൊണ്ടാണ് മ്ലേച്ഛത ഇഷ്ടപ്പെടുന്നതിൻ്റെ കാരണം.
ആദിയിൽ കർത്താവ് മനുഷ്യനെ സൃഷ്ടിച്ചു, അവന് സ്വാതന്ത്ര്യവും നൽകി. മനസ്സ് വെച്ചാൽ നിനക്ക് കൽപ്പനകൾ പാലിക്കാൻ സാധിക്കും.
മനസ്സ് വയ്ക്കുക, മനസ്സ് വെക്കുക, മനസ്സ് വെക്കുക. നിനക്ക് കൽപ്പന പാലിക്കാം. വേണോ വേണ്ടയോ തീരുമാനിക്കേണ്ടത് നീയാണ്. നിനക്കിന്ന് ദൈവസ്വരം കേൾക്കണമെന്ന് തീരുമാനിക്കേണ്ടത് നീയാണ്, കർത്താവല്ല. ദൈവത്തിൻ്റെ സ്വരം ദൈവം പറഞ്ഞു, വചനം അയച്ചു. ഈ വചനം ആര് സ്വീകരിക്കും? യെശയ്യാവിനോട് ചോദിക്കുകയാണ്, എനിക്ക് വേണ്ടി ആര് പോകും? സ്വരം കേട്ടപ്പോൾ യെശയ്യാവ് പറഞ്ഞു, എന്നെ അയക്കണമേ, ഞാൻ പോയേക്കാം. അപ്പോൾ അച്ഛൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, ദൈവസ്വരം കേൾക്കാൻ കൂട്ടത്തിൽ നിന്ന് മാറ്റുക, മാറുക, തെറ്റായ കൂട്ടുകെട്ടുകൾ ഒഴിവാക്കുക. മക്കളെ, മതിലേ കയറി പ്രേമിക്കുന്ന കൂട്ടാണ് നിനക്കുള്ളെങ്കിൽ എന്ത് ബന്ധാണെങ്കിലും കട്ട് ചെയ്യടോ, എന്നാലേ ദൈവസ്വരം കേൾക്കാൻ പറ്റുള്ളൂ. അവന് പത്ത് പ്രേമമുള്ളതുകൊണ്ട് നിനക്ക് അഞ്ചെണ്ണത്തിന് വേണ്ടി ആ കമ്പനി നീ പിടിക്കാൻ പോകല്ലേ, സിഗരറ്റിൻ്റെ കമ്പനി കൂടല്ലേ, മ്ലേച്ഛതയുടെ കമ്പനി കൂടല്ലേ, ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കല്ലേ, പാപികളുടെ പരിഹാസികളുടെ പീഠത്തിൽ ഇരിപ്പിടത്തിൽ നീ ഇരിക്കല്ലേ, കൂട്ട് നീ പിടിക്കല്ലേ, കൂട്ട് വിട്. പാപത്തിൻ്റെ കൂട്ട് നീ വിട്ട് കഴിഞ്ഞാൽ, അതാണ് കർത്താവ് ജനക്കൂട്ടത്തിൽ നിന്ന് മാറ്റി എന്ന് പറഞ്ഞ അർത്ഥം. നീ മാറ്, നിനക്ക് ദൈവസ്വരം കേൾക്കാൻ പറ്റും. ഇന്ന് മ്ലേച്ഛതയുടെയും പാപത്തിൻ്റെയും രഹസ്യത്തിന് ഇപ്പം മൊബൈലിൽ കൂട്ടാണ് നിനക്ക്. ഇപ്പം പണ്ടത്തെ പോലെ പഴയ ആൾക്കാർ, ഇപ്പം നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഫ്രണ്ട്, നമുക്ക് മുഖത്ത് നോക്കി സംസാരിക്കുന്ന ഫ്രണ്ട്സ് എത്രയുണ്ട്? മൂന്നോ നാലെയോ. ഫേസ്ബുക്ക് വഴിയുള്ള ഫ്രണ്ട്സ് എത്രയാണ്? ആയിരവും രണ്ടായിരവും. എത്ര എണ്ണം ഉണ്ടെന്നറിയോ? കൂട്ടം വിടണം മോനെ. നിനക്ക് നന്നാവണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഓരോന്നിൻ്റെ പേര് വിട്ട് തുണി ഉള്ളതിൻ്റെ, തുണി ഇല്ലാത്തതിൻ്റെ, കാണാനുള്ളതിൻ്റെ, കാണാനില്ലാത്തതിൻ്റെ ഓരോ ഗ്രൂപ്പും ഉണ്ടാക്കി ആസ്വദിക്കുന്ന പണിയുണ്ടല്ലോ, നിർത്തണം. ആ ഗ്രൂപ്പ് നീ വിട്ടാൽ നിനക്ക് ദൈവസ്വരം കേൾക്കാൻ പറ്റും. ഇല്ലെങ്കിൽ ആ ഗ്രൂപ്പിൻ്റെ മണി മരണമണിയായിട്ട് നീ കേട്ടുകൊണ്ടിരിക്കും. ചെവി നീ അടയ്ക്കണം. കേൾക്കുമ്പോൾ സുഖമുള്ള ഇക്കിളിയുടെയും അക്കിളിയുടെയും അശ്ലീലത്തിൻ്റെയും മ്ലേച്ഛതയുടെയും പരിഹാസത്തിൻ്റെയും നിന്ദനത്തിൻ്റെയും വാക്കുകൾ ചെവി അടയ്ക്കണം. അപ്പോൾ ദൈവസ്വരം കേൾക്കാൻ പറ്റും. ദൈവത്തിൻ്റെ സ്പർശനം നിനക്കുണ്ടാകാൻ നിൻ്റെ അധരങ്ങൾ നീ തുറക്കണം. ദൈവം തരുന്നത് അല്ല, ബൈബിളിൽ പറഞ്ഞിങ്ങനെയാണ്, നീ വാ തുറക്കുക, ഞാൻ നിനക്ക് ഭക്ഷിക്കാൻ തരാം. ഒരു സങ്കീർത്തനമാണിത് പറയുന്നത്, വചനത്തെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ദൈവത്തിൻ്റെ സ്പർശനം, തുപ്പൽ, അത് നമുക്ക് ലഭിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ വാ വായിൽ നിന്ന് പുറപ്പെടുന്ന ദൈവത്തിൻ്റെ വചനമാണോ? വായിൽ നിന്ന് പുറപ്പെടുന്നതാണല്ലോ ഇവനെ സ്പർശിച്ചത്. അത് നമ്മളെ സ്പർശിക്കണമെങ്കിൽ നമ്മളെന്ത് ചെയ്യണം? വാ തുറക്കണം, ദൈവത്തെ മഹത്വപ്പെടുത്തണം, ദൈവത്തെ സ്തുതിക്കണം. അപ്പോൾ നമുക്ക് ദൈവസ്വരം കേൾക്കാൻ പറ്റും, ചെവി തുറന്നു കിട്ടും. എന്നിട്ട് പറയുകയാണ്, ഇത്രയും നീ ചെയ്തു കഴിഞ്ഞാൽ, നീ ഇത്രയും ചെയ്താൽ മതി. എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? വേണ്ടാത്ത കൂട്ടുകെട്ട് വിടുക. രണ്ടാമത്തെ കാര്യം, വേണ്ടാത്ത വാക്കുകൾ നിർത്തുക. മൂന്നാമത്തെ കാര്യം, ദൈവത്തിന് വേണ്ടി കാതോർക്കാൻ വാ തുറക്കുക, സ്തുതിക്കുക, മഹത്വപ്പെടുത്തുക. ഇത്രയും ചെയ്യുമ്പോൾ ദൈവം ഒരു കാര്യം ചെയ്യും. എന്നാ ചെയ്യുന്നറിയാമോ?
അവൻ നെടുവീർപ്പിട്ടുകൊണ്ട് ഏഫാത്ത എന്ന് പറഞ്ഞു, തുറക്കപ്പെടട്ടെ എന്നർത്ഥം. അപ്പോൾ അവൻ്റെ ചെവി തുറന്നു, അവൻ്റെ വാ സംസാരിക്കാൻ തുറന്നു. ഇത്രയൊക്കെ ചെയ്ത് കഴിയാൻ നേരത്ത് യേശു നമ്മുടെ അടുക്കൽ വന്നിട്ട് പറയും, ഓ എൻ്റെ ദൈവം, എൻ്റെ പിതാവേ. യേശു പറയും, പിതാവേ, ഈ കുഞ്ഞെന്തൂരെ കഷ്ടപ്പെട്ടെ, കൂട്ടുകെട്ട് വെട്ടി കേട്ടോ, അവൻ വേണ്ടാത്ത പരിപാടികളൊക്കെ നിർത്തി കേട്ടോ, പാവമല്ലോ ഉപേക്ഷിച്ചു, ഡിലീറ്റ് ചെയ്തേണ്ടൊക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു, എല്ലാം മാറ്റിയിട്ടുണ്ട്. ഈ കുഞ്ഞ് ദൈവത്തിൻ്റെ കുഞ്ഞാ, ദൈവത്തിൻ്റെ സ്വന്തമാ. ഇവൻ്റെ വാ തുറക്കട്ടെ, ഇവൻ്റെ സ്വരം, ഇവൻ്റെ ദൈവസ്വരം കേൾക്കാൻ ഇടയാക്കട്ടെ. കർത്താവ് നമുക്ക് തുറന്നു തരും.
യാക്കുബോയോ സുറിയോയ്ത്തോ ബസ്മുദീത്തോ കാദിസ്തോ യാക്കുബോയോ സുറിയോയ്ത്തോ.